നമസ്കാരം. കേരളത്തിൽ നിന്ന് നമുക്ക് എങ്ങനെ അയോദ്ധ്യയിലേക്ക് ട്രെയിനിൽ പോകാം എന്നതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ഇന്ന് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ പുണ്യസ്ഥലങ്ങളായ തിരുപ്പതി, മൂകാംബിക, പഴനി, വാരണാസി, വേളാങ്കണ്ണി, അജ്മീർ, ഹരിദ്വാർ, ഋഷികേശ്, കേദാർനാഥ്, ബദ്രീനാഥ് എന്നിവിടങ്ങളിലേക്കും കേരളത്തിൽ നിന്ന് പോകാൻ സാധിക്കുന്ന ട്രെയിനുകളെ പറ്റിയിട്ടും ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വളരെ അടുത്തായിട്ട് തന്നെയാണ് ഈ പുണ്യസ്ഥലങ്ങളിൽ നമുക്ക് കേരളത്തിൽ നിന്ന് എങ്ങനെ ട്രെയിനുകളിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നതിനെ പറ്റിയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങളൊന്ന് ജസ്റ്റ് കയറി നോക്കിയാൽ മതി. ഈ ഞാനിപ്പോൾ ഈ പറഞ്ഞ മുഴുവൻ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ തിരുപ്പതിയിലേക്ക് നമ്മുടെ കേരളത്തിൽ നിന്ന് പോകാൻ സാധിക്കുന്ന ട്രെയിനുകളെ പറ്റിയിട്ട് രണ്ട് പാർട്ടായിട്ടാണ് ചെയ്തിരിക്കുന്നത്. മൂകാംബികയിലേക്ക് നമ്മുടെ കേരളത്തിൽ നിന്ന് പോകാൻ സാധിക്കുന്ന ട്രെയിനുകളെ പറ്റി മൂന്ന് പാർട്ടായിട്ടും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആ ഒരു വീഡിയോ ഒക്കെ കാണണമെന്നും നിങ്ങളെല്ലാവരും എനിക്ക് സപ്പോർട്ട് തരണമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ നമ്മുടെ ഇന്നത്തെ വിഷയമായ കേരളത്തിൽ നിന്ന് നമുക്ക് എങ്ങനെ അയോദ്ധ്യയിലേക്ക് പോകാൻ സാധിക്കും, അതും ട്രെയിനിൽ, അതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും എനിക്ക് തരുന്നത് കണക്ക് ഒരു ലൈക്ക് തന്ന് സഹായിക്കണേ. ഇനി നമുക്ക് കേരളത്തിൽ നിന്ന് അയോദ്ധ്യയിലേക്ക് പോകാൻ പറ്റുന്ന ആദ്യത്തെ ട്രെയിനെ പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇത് ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തി അഞ്ച് പന്ത്രണ്ട് ഗോരഖ്പൂർ രപ്തിസാഗർ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആണ്. ഈ ഒരു ട്രെയിനിൽ നമുക്ക് കേരളത്തിൽ നിന്ന് അയോദ്ധ്യയിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. അത് ഞാൻ എങ്ങനെയാണെന്ന് പറയാം. ഈ ട്രെയിൻ ആഴ്ചയിൽ മൂന്ന് ദിവസം മാത്രമാണ് സർവീസ് നടത്തുന്നത്. അതായത് ഞായറാഴ്ചയും ചൊവ്വാഴ്ചയും ബുധനാഴ്ചയാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. ഈ ട്രെയിൻ ആരംഭിക്കുന്നത് നമ്മുടെ കൊച്ചുവേളിയിൽ നിന്നാണ്. അതായത് ഇപ്പോഴത്തെ നമ്മുടെ തിരുവനന്തപുരം നോർത്തിൽ കൊച്ചുവേളിയിൽ നിന്ന് രാവിലെ ആറ് മുപ്പത്തി അഞ്ചിനെടുക്കുന്ന ട്രെയിൻ ആലപ്പുഴ വഴി ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് മൂന്നാം ദിവസം ഉച്ചയ്ക്ക് ശേഷം മൂന്ന് ഇരുപതിന് നമ്മുടെ ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ ജംഗ്ഷൻ വരെ സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണിത്. ഈ ട്രെയിനിലും നമുക്ക് അയോധ്യയിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. എങ്ങനെയാന്ന് പറയാം, ശ്രദ്ധയോടെ കേട്ടോളൂ. രാവിലെ ആറ് മുപ്പത്തി അഞ്ചിന് കൊച്ചുവേളിയിൽ നിന്ന് എടുക്കുന്ന ട്രെയിൻ മൂന്നാം ദിവസം ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് അൻപത്തി രണ്ടിന് മങ്കാപൂർ ജംഗ്ഷൻ എന്ന് പറയുന്ന ഒരു സ്റ്റേഷനിലേക്ക് എത്തിച്ചേരും. നമ്മുടെ ഉത്തർപ്രദേശിലെ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ പേരാണ് മങ്കാപൂർ ജംഗ്ഷൻ. കേരളത്തിൽ നിന്ന്, അതായത് ഞാൻ ഇനി പറയാൻ പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ, കേരളത്തിൽ നിന്ന് നിലവിൽ ഡയറക്റ്റ് അയോധ്യ വരെ പോകാൻ, അതായത് അയോധ്യയിലെ റെയിൽവേ സ്റ്റേഷൻ്റെ പേരാണ് അയോധ്യ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ, അവിടം വരെ പോകാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രെയിനില്ല. ഡയറക്റ്റ് ഒരൊറ്റ ട്രെയിൻ പോലും ഇല്ല നമ്മുടെ കേരളത്തിൽ നിന്ന് അയോധ്യയിലേക്ക് സർവീസ് നടത്തുന്നത്. പക്ഷേ ഈ മങ്കാപൂർ ജംഗ്ഷൻ എന്ന് പറയുന്ന ഈ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ വെറും ഒരു മണിക്കൂർ യാത്രയേ ഉള്ളൂ നമുക്ക് അയോധ്യയിലേക്ക്. ഒരു മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരം മാത്രം ബസ്സിൽ.
ഒരു മണിക്കൂർ മാത്രമേ ഉള്ളൂ നമുക്ക് ബസ്സിലാകെ യാത്ര ചെയ്യേണ്ട സമയം. അത് മാത്രവുമല്ല, ഈ മങ്കാപ്പൂർ ജംഗ്ഷനിൽ നിന്ന് തന്നെ അയോധ്യയിലോട്ട് ട്രെയിനുകളും നിങ്ങൾക്ക് കിട്ടും. അപ്പം നിലവിൽ നമുക്ക് കേരളത്തിലുള്ളവർക്ക് അയോധ്യയിലേക്ക് ട്രെയിനിൽ എങ്ങനെ പോകാൻ സാധിക്കുന്നു എന്നതിന് ഒരൊറ്റ മറുപടി ദേ ഇതാണ്. ഈ മങ്കാപ്പൂർ ജംഗ്ഷൻ വരെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും കേരളത്തിൽ നിന്ന്. അവിടുന്ന് വളരെ അടുത്തായിട്ടാണ്. കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു മണിക്കൂറത്തെ യാത്രയേ ഉള്ളൂ, മുപ്പത്തിയഞ്ച് കിലോമീറ്ററുമാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ ട്രെയിൻ നമ്പർ നിങ്ങൾക്ക് കണ്ടു മനസ്സിലായല്ലോ. അതേപോലെ തന്നെ തിരിച്ച് ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തി അഞ്ച് പതിനൊന്ന് കൊച്ചുവേളി രപ്തിസാഗർ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആയിട്ടും തിരിച്ചും സർവീസുണ്ട്. തിരിച്ച് ഈ ട്രെയിൻ സർവീസ് നടത്തുമ്പോൾ ഞായറാഴ്ചയും വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയുമാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. അത് നമ്മുടെ ഗോരഖ്പൂർ ജംഗ്ഷനിൽ നിന്ന് രാവിലെ ആറ് മുപ്പത്തി അഞ്ചിനെടുത്തു കഴിഞ്ഞാൽ മൂന്നാം ദിവസം ഉച്ചയ്ക്കൊരു മൂന്ന് നാൽപ്പതോടുകൂടി നമ്മുടെ കൊച്ചുവേളിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഈ ട്രെയിൻ തിരിച്ച് സർവീസ് നടത്തുമ്പോൾ നമ്മുടെ ഗോരഖ്പൂർ ജംഗ്ഷനിൽ നിന്ന് രാവിലെ ആറ് മുപ്പത്തി അഞ്ചിന് എടുക്കുന്ന ട്രെയിൻ നമ്മുടെ മങ്കാപ്പൂർ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നത് രാവിലെ എട്ട് ഇരുപതിനാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ വീണ്ടും ഒരു കാര്യം എടുത്തു പറയാം. ഈ എടുത്തു പറയുന്നത് കൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ അതൊരു ബോറടിയായിട്ട് തോന്നിയേക്കാം. പക്ഷേ നിങ്ങളെ എത്രത്തോളം മനസ്സിലാക്കാൻ പറ്റുമോ അത്രത്തോളം ഞാൻ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ സംസാരിക്കുന്നത്. അപ്പോൾ എടുത്തു പറയുന്നതിൽ ബോറടിയായിട്ട് തോന്നുന്നെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. നിലവിൽ കേരളത്തിൽ നിന്ന് ഡയറക്റ്റ് അയോധ്യ വരെ പോകാൻ ഒരൊറ്റ ട്രെയിനും ഇല്ല. നമുക്കാകെ നമ്മുടെ കേരളത്തിലുള്ളവർക്ക് ഉപകാരപ്പെടുന്നത് ഈ ഒരു വേ ആണ്. അതിന് രണ്ട് ട്രെയിൻ മാത്രമേ നമ്മുടെ കേരളത്തിലുള്ളൂ. ആദ്യത്തെ ട്രെയിൻ നിങ്ങളിപ്പോൾ ഓൾറെഡി പരിചയപ്പെട്ടു. രണ്ടാമത്തെ ട്രെയിൻ നമ്മൾ ഓൺ the way ആണ്. അപ്പോൾ ഇനി ഈ ട്രെയിൻ കേരളത്തിൽ നിർത്തുന്ന സ്റ്റേഷൻസ് ഒക്കെ ഞാൻ നിങ്ങളുടെ അടുത്തൊന്ന് പറയാം. സമയവും ഞാൻ പറയാം ട്രെയിൻ എത്തിച്ചേരുന്നത്. പിന്നെ ഇന്ത്യൻ റെയിൽവേയുടെ സമയമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, അത് നമ്മൾ കണക്കിലെടുക്കണ്ട. പിന്നെ ടിക്കറ്റ് ചാർജും ഞാൻ പറയുന്നതാണ്. ഇനി നമ്മുടെ ഈ ട്രെയിൻ കേരളത്തിൽ നിർത്തുന്ന സ്റ്റേഷൻസ് ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. കൊച്ചുവേളിയിൽ നിന്ന് രാവിലെ ആറ് മുപ്പത്തിയഞ്ചിന് എടുക്കുന്ന ട്രെയിന് പിന്നെ സ്റ്റോപ്പുള്ളത് ഏഴരയ്ക്ക് രാവിലെ കൊല്ലം ജംഗ്ഷനിലാണ്. അതിനുശേഷം എട്ട് ഇരുപതിന് കായംകുളം ജംഗ്ഷനിലും, ശേഷം എട്ടരയോടുകൂടി ഹരിപ്പാടേക്കും, പിന്നീടൊരു എട്ട് അൻപതിന് നമ്മുടെ അമ്പലപ്പുഴയിലേക്കും, ഒൻപത് മണിയോടുകൂടി ആലപ്പുഴയിലേക്കും, ഒൻപതരയോടുകൂടി ചേർത്തലയിലേക്കും, പത്ത് നാൽപ്പതോടുകൂടി എറണാകുളം ജംഗ്ഷനിലേക്കും, പതിനൊന്നേ കാലോടുകൂടി ആലുവയിലേക്കും, പതിനൊന്നരയോടുകൂടി അങ്കമാലിയിലേക്കും, പതിനൊന്നേ നാൽപ്പതോടുകൂടി ചാലക്കുടിയിലേക്കും, പതിനൊന്നേ അൻപതിന് ഇരിഞ്ഞാലക്കുടയും, പന്ത്രണ്ടേ കാലിന് തൃശ്ശൂരും, പന്ത്രണ്ട് നാൽപ്പതിന് വടക്കാഞ്ചേരിയിലും, ഒന്നേ ഇരുപതിന് ഉച്ചയ്ക്ക് ഒന്നേ ഇരുപതിന് ഒറ്റപ്പാലത്തും, ഒന്നേ മുക്കാലിന് നമ്മുടെ പാലക്കാട് ജംഗ്ഷനിലുമാണ് നമ്മുടെ ഈ ട്രെയിന് കേരളത്തിൽ സ്റ്റോപ്പുകൾ ഉള്ളത്. അപ്പോൾ കേരളത്തിൽ നമ്മുടെ ഈ ട്രെയിൻ എത്തിച്ചേരുന്ന സമയവും നിർത്തുന്ന സ്റ്റേഷൻസും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഞാൻ ട്രെയിൻ ടിക്കറ്റ് ചാർജ് പറയാം. ഞാൻ കൊച്ചുവേളിയിൽ നിന്ന് നമ്മുടെ മങ്കാപ്പൂർ ജംഗ്ഷൻ വരെ, അതായത് ഉത്തർപ്രദേശിലെ മങ്കാപ്പൂർ ജംഗ്ഷൻ വരെ നമുക്ക് ഇറങ്ങേണ്ട സ്റ്റേഷൻ വരെയുള്ള ടിക്കറ്റ് ചാർജ് പറയുകയാണ്. കൊച്ചുവേളിയിൽ നിന്ന് മാത്രമേ പറയുന്നുള്ളൂ, വെറുതെ ബാക്കി എല്ലാ സ്ഥലങ്ങളും പറഞ്ഞ സമയം കളയണ്ട, ബാക്കി നിങ്ങൾക്ക് പിടികിട്ടുമല്ലോ. പിന്നെ എന്തായാലും കൊച്ചുവേളിയിൽ നിന്ന് ഇങ്ങനെ ഓരോ സ്റ്റോപ്പ് ഇങ്ങനെ വരുന്നതനുസരിച്ച് ടിക്കറ്റ് റേറ്റ് എന്തായാലും കുറയത്തേ ഉള്ളൂ, കൂടത്തില്ലല്ലോ.
അപ്പം ജനറലിന് കൊച്ചുവേളിയിൽ നിന്ന് ഒരാൾക്ക് നമ്മുടെ മങ്കാപ്പൂർ ജംഗ്ഷൻ വരെ വരുന്നത് അറുന്നൂറ്റി അഞ്ച് രൂപയാണ്. സ്ലീപ്പറിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയും തേർഡ് എ സിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപയും സെക്കൻഡ് എ സിക്ക് മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപയും ഫസ്റ്റ് എ സിക്ക് ആറായിരത്തി നാനൂറ്റി അഞ്ച് രൂപയാണ്. അപ്പോൾ ഈ ഒരു ട്രെയിനിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നോർത്ത് സൈഡിലോട്ട് പോകുമ്പോഴത്തേക്കും മാക്സിമം എ സി എടുത്ത് പോകാൻ ശ്രമിക്കുക. ഫാമിലിയൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നമ്മൾ കുറച്ചുകൂടെ കൺവീൻസ്ഡ് ആയിരിക്കും, കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരിക്കും നമ്മുടെ യാത്ര. കാരണം നമ്മുടെ ഇന്ത്യൻ റെയിൽവേയുടെ നോർത്തിലോട്ട് പോകുന്ന ട്രെയിനുകളുടെ അവസ്ഥയൊക്കെ നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, എല്ലാവരുടെ സുരക്ഷിത നമുക്ക് മുഖ്യമാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. അപ്പം എന്തുകൊണ്ടും എ സി കമ്പാർട്ട്മെൻറ്റ് എടുത്ത് പോകാൻ ശ്രമിക്കുക. ഇനി നമുക്ക് അടുത്ത ട്രെയിനെ പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ അടുത്ത ട്രെയിൻ, ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തി അഞ്ച് ഇരുപത്തിരണ്ട് ബറൗണി റപ്തി സാഗർ എക്സ്പ്രസ്. ഈ ഒരു ട്രെയിൻ ആഴ്ചയിൽ വെള്ളിയാഴ്ചകളിൽ മാത്രം സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്. ഈ ട്രെയിൻ ആരംഭിക്കുന്നത് നമ്മുടെ എറണാകുളം ജംഗ്ഷനിൽ നിന്നാണ്. അതായത് എറണാകുളം സൗത്തിൽ. അറിയാത്തവർക്ക് വേണ്ടി പറയുവാണ്, എറണാകുളം ജംഗ്ഷനിൽ നിന്ന് രാവിലെ പത്ത് അൻപതിന് എടുക്കുന്ന ട്രെയിൻ ഏകദേശം മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് നാലാം ദിവസം രാവിലെ ഒരു പന്ത്രണ്ട് അഞ്ചോടുകൂടി നമ്മുടെ ബീഹാറിലെ ബറൗണി ജംഗ്ഷൻ വരെ സർവീസ് നടത്തുന്ന ഈ ട്രെയിനിലും നമുക്ക് കേരളത്തിൽ നിന്ന് അയോദ്ധ്യയിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. എങ്ങനെയെന്ന് ഞാനൊന്ന് പറയാം, നിങ്ങൾ ശ്രദ്ധയോടെ കേട്ടോ. എറണാകുളം ജംഗ്ഷനിൽ നിന്ന് രാവിലെ പത്ത് അൻപതിനെടുക്കുന്ന ട്രെയിൻ മൂന്നാം ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപത്തി രണ്ടോടുകൂടി നമ്മുടെ ഉത്തർപ്രദേശിലെ മങ്കാപ്പൂർ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഞാൻ ആദ്യത്തെ വീഡിയോ പറഞ്ഞ അതേ സ്റ്റേഷൻ തന്നെയാണ് മങ്കാപ്പൂർ ജംഗ്ഷൻ. അപ്പോൾ ഈ ഒരു ഈ ഒരു രണ്ട് ട്രെയിൻ മാത്രമേ നമ്മുടെ കേരളത്തിൽ നിന്ന് അയോധ്യയിലെ നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ, അതായത് അയോധ്യ ജംഗ്ഷനിലോട്ട് നമ്മുടെ കേരളത്തിൽ നിന്ന് സർവീസുകളൊന്നും ഇല്ലല്ലോ. ഈ മങ്കാപ്പൂർ ജംഗ്ഷനിലേക്ക് പോകുന്നത് ഈ ഒരു രണ്ട് ട്രെയിൻ മാത്രമേ ഉള്ളൂ. ഇവിടുന്ന് ഞാൻ പറഞ്ഞില്ലേ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ അയോധ്യയിലേക്ക്. അപ്പം നമ്മുടെ കേരളത്തിലുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രണ്ട് ട്രെയിനുകളാണിത്. വെറുതെ നമ്മൾ കേരളത്തിൽ നിന്ന് ഡൽഹി പോയി പിന്നെ ഡൽഹിയിൽ നിന്ന് അയോധ്യയിലോട്ട്, അങ്ങനെ രണ്ട് ട്രെയിനിൻ്റെ ആവശ്യമില്ല. അങ്ങനെ പോകുന്നവർക്ക് അങ്ങനെയും പോവാം. ഞാൻ പിന്നെ കുറച്ചും കൂടെ ഉപകാരപ്രദമാവട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. ഒരുപാട് ആൾക്കാർ നമ്മുടെ പല വീഡിയോകളും ഇട്ടപ്പോഴത്തേക്കും അയോധ്യയിലേക്ക് പോകുന്ന ട്രെയിനുകളെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ചെയ്യാമെന്ന് ഞാനും വിചാരിച്ചു, നല്ല കാര്യമല്ലേ. അപ്പോൾ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരം മാത്രം, ബസ്സിലാണെങ്കിൽ ഒരു മണിക്കൂറത്തെ ഒരു യാത്ര. പിന്നെ നിങ്ങൾ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല, ട്രെയിനും നമുക്ക് കിട്ടും. എവിടുന്നാ? നമ്മുടെ മങ്കാപ്പൂർ ജംഗ്ഷനിൽ നിന്ന് അയോധ്യയിലേക്ക് പോകാൻ ട്രെയിൻ കിട്ടും. ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം അത് ഏതൊക്കെ ട്രെയിനാണ്.
ട്രെയിൻ നമ്പർ നൂറ്റി നാൽപ്പത്തി രണ്ട് മുപ്പത്തിനാല് സരയു എക്സ്പ്രസ് എന്ന് പറയുന്നൊരു ട്രെയിനുണ്ട്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനാണ്. ആ ട്രെയിൻ രാവിലെ രണ്ട് അൻപതിന് നമ്മുടെ മങ്കാപ്പൂർ ജംഗ്ഷനിൽ നിന്ന് വരും. പിന്നെ മൂന്ന് മുപ്പത്തെട്ടൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ അയോധ്യ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. അതുകൂടാതെ ഇനിയുണ്ട് ട്രെയിൻ നമ്പർ നൂറ്റി നാൽപ്പത്തി രണ്ട് പതിനാല് വാരണാസി ഇന്റർസിറ്റി എക്സ്പ്രസ്. രാവിലെ ഏഴ് അൻപതിന് നമ്മുടെ മങ്കാപ്പൂർ ജംഗ്ഷനിലെത്തും. എട്ട് നാൽപ്പതിന് നമ്മുടെ അയോധ്യ ജംഗ്ഷനിലേക്ക് എത്തും. ഇതെല്ലാം ഇപ്പം ഞാൻ ഈ പറഞ്ഞ രണ്ട് ട്രെയിനും ഡെയിലി സർവീസ് നടത്തുന്ന ട്രെയിനുകളാണ്. മൂന്നാമതൊരു ട്രെയിനും കൂടെ പറയാം. ട്രെയിൻ നമ്പർ പൂജ്യം നാൽപ്പത്തിരണ്ട് അൻപത്തി ഒൻപത് മങ്കാപ്പൂർ അയോധ്യ മെമു ഉണ്ട്. അത് രാവിലെ ഒമ്പത് മുപ്പത്തി അഞ്ചിന് നമ്മുടെ മങ്കാപ്പൂരിൽ നിന്ന് എടുത്തിട്ട് അയോധ്യയിലൊരു പത്ത് അൻപത്തി നാലാകുമ്പോൾ എത്തും. പത്ത് രൂപ എങ്ങാണ്ടേ വരത്തുള്ളൂ ട്രെയിൻ ടിക്കറ്റ്. അങ്ങനെ ഡെയിലി സർവീസ് നടത്തുന്ന ഇപ്പോൾ എത്ര ട്രെയിനായി? മൂന്ന് ട്രെയിൻ. ഇനിയുമുണ്ട് ഡെയിലി സർവീസ് നടത്തുന്ന ട്രെയിൻ. ട്രെയിൻ നമ്പർ പൂജ്യം അൻപത്തിനാല് ഇരുപത്തിയഞ്ച് Bhatni Ayodhya Dham junction MEMU special. അതും ഒരു മെമു ട്രെയിനാണ്. അത് രാവിലെ പതിനൊന്ന് ഇരുപത്തിയഞ്ചിന് അവിടെ നമ്മുടെ മങ്കാപ്പൂർ ജംഗ്ഷനിൽ നിന്നെടുത്ത് ഒന്ന് പത്തിന് നമ്മുടെ അയോധ്യയിലേക്ക് എത്തും. ഇപ്പോൾ എത്ര ട്രെയിൻ ഞാൻ പറഞ്ഞു? നാല് ട്രെയിൻ പറഞ്ഞില്ലേ ഡെയിലി സർവീസ് നടത്തുന്നത്. ഇനിയുണ്ട് ട്രെയിൻ. ട്രെയിൻ നമ്പർ പൂജ്യം നാൽപ്പത്തി രണ്ട് അൻപത്തി ഏഴ് മങ്കാപ്പൂർ അയോധ്യ ധാം മെമു. അത് വൈകിട്ട് അഞ്ച് പത്തിനെടുക്കും. ഈ അയോധ്യ ധാം എന്ന് പറയുമ്പോൾ നമ്മുടെ അയോധ്യ ജംഗ്ഷൻ. ഓക്കെ, കൺഫ്യൂഷൻ ആവണ്ട. ഞാൻ പറയുന്ന പ്രൊണൗൺസിയേഷനൊക്കെ ചിലപ്പോൾ തെറ്റായി പോകാൻ സാധ്യതകൾ കൂടുതലുണ്ടേ, അതുകൊണ്ട് ക്ഷമിക്കുക. ഈ മെമു അഞ്ച് പത്തിന് മങ്കാപ്പൂർ ജംഗ്ഷൻ മങ്കാപ്പൂർ ജംഗ്ഷനിൽ നിന്ന് എടുക്കുന്നു. ആറ് പത്തിന് അയോധ്യയിലേക്ക് എത്തുന്നു. ഇത് കൂടാതെ ഇനിയുമുണ്ട് ട്രെയിൻ പൂജ്യം നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി ഒന്ന് മങ്കാപ്പൂരിൽ നിന്ന് അയോധ്യയിലേക്ക് പോകുന്ന അടുത്ത മെമു ഉണ്ട്. അപ്പോൾ അത് എട്ടരയ്ക്ക് രാത്രി മങ്കാപ്പൂർ ജംഗ്ഷനിൽ നിന്നെടുക്കും. ഒൻപത് അൻപത്തി എട്ടിന് നമ്മുടെ അയോധ്യയിലേക്ക് എത്തും. അങ്ങനെ ഇത്രയും ട്രെയിനുകൾ. ഇതൊക്കെ ഞാൻ പറയുന്ന ട്രെയിനുകളെല്ലാം ഡെയിലി സർവീസ് നടത്തുന്ന ട്രെയിനുകളാണ് എല്ലാ ദിവസവും. ഇത് കൂടാതെ സ്പെഷ്യൽ ദിവസങ്ങളിൽ ട്രെയിൻ നടത്തുന്ന ഇതുമുണ്ട്. അതായത് നമ്മളിപ്പം ആഴ്ചയിൽ മൂന്ന് ദിവസം, ആഴ്ചയിൽ രണ്ട് ദിവസം, അതിൻ്റെ സമയങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ നിങ്ങൾ അവിടെ ചെന്നിട്ട് അന്വേഷിച്ച് ആ ഒരു സമയത്ത് കിട്ടുന്നത്. ഞാനിപ്പോൾ പറഞ്ഞ ഈ ഡെയിലി സർവീസുള്ള ഈ ഒരു ട്രെയിൻ സീറ്റ് നമുക്ക് എപ്പോഴും കിട്ടും, വളരെ അടുത്താണ്, കംഫർട്ടബിൾ ജേണിയാണ്, സിമ്പിൾ. നമ്മൾ നാട്ടിൽ നിന്ന് മെമൂലൊക്കെ പോകത്തില്ലേ, അതേപോലൊരു ട്രെയിൻ ജേണിയൊക്കെ ആയിരിക്കും. അപ്പം ഈ ഇത്രയും പറഞ്ഞ ട്രെയിൻ നമ്പറും ട്രെയിൻ ഡീറ്റെയിൽസും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ നിന്ന് അയോധ്യയിലേക്ക് ട്രെയിനിൽ പോകാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മങ്കാപ്പൂർ ജംഗ്ഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ ബസ് മാർഗം പോകുന്നവർക്കും എളുപ്പമാണ്. ഇതിപ്പോൾ ഞാൻ ഈ പറയുന്ന ട്രെയിൻ നമ്പർ ഡീറ്റെയിൽസ് പറഞ്ഞില്ലേ, മങ്കാപ്പൂർ ജംഗ്ഷനിൽ നിന്ന് അയോധ്യയിലോട്ട് പോകുന്ന ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വിശദീകരിച്ച് തന്നെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, ട്രെയിൻ നമ്പരും ഡീറ്റെയിൽസുമായിട്ട്. അപ്പോൾ അതിലും പോവാണ്, വളരെ എളുപ്പത്തിൽ നമുക്ക് പോവാം. അപ്പോൾ മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഇതേ ട്രെയിൻ തന്നെ, അതായത് ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തി അഞ്ച് ഇരുപത്തി ഒന്നായിട്ട് നമ്മുടെ ബറൗണി രപ്തിസാഗർ എക്സ്പ്രസ് തിരിച്ചും സർവീസ് നടത്തുന്നുണ്ട്. അതേത് ദിവസമോ? തിങ്കളാഴ്ചകളിൽ മാത്രം. അപ്പോൾ അങ്ങോട്ട് വെള്ളിയാഴ്ചകളിൽ മാത്രവും ഇങ്ങോട്ട് തിങ്കളാഴ്ചകളിൽ മാത്രം. ഓക്കെ, അപ്പോൾ തിരിച്ച് ബറൗണി ജംഗ്ഷനിൽ നിന്ന് രാവിലെ രാവിലെ അല്ല രാത്രി പത്ത് അൻപതിനെടുക്കുന്ന നമ്മുടെ ട്രെയിൻ, ശ്രദ്ധിക്കുക, ബറൗണി ജംഗ്ഷനിൽ നിന്ന് രാത്രി പത്ത് അൻപതിനെടുക്കുന്ന ട്രെയിൻ അടുത്ത ദിവസം രാവിലെ എട്ട് ഇരുപതോടുകൂടി നമ്മുടെ മങ്കാപ്പൂർ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. ശേഷം നാലാം ദിവസം രാവിലെ പതിനൊന്നരയോടുകൂടി എറണാകുളം ജംഗ്ഷനിലേക്കും എത്തിച്ചേരുന്നതാണ്. മനസ്സിലായല്ലോ? ഇനി ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചേക്കണം. നിങ്ങൾ മങ്കാപ്പൂർ ജംഗ്ഷനിലേക്ക് വന്നെത്തിയതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ, ട്രെയിൻ മാർഗം നമുക്ക് അയോധ്യയിലേക്ക് പോകാൻ പറ്റുന്ന കുറച്ച് ട്രെയിനുകളുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തന്നല്ലോ, അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച്. ഈ എല്ലാ ട്രെയിനും തിരിച്ചും സർവീസ് ഉണ്ട്. മനസ്സിലായോ? ഡെയിലി സർവീസ് നടത്തുന്ന കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അത് അങ്ങോട്ടും ഉണ്ട് ഇങ്ങോട്ടും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് തിരിച്ച് മങ്കാപ്പൂർ ജംഗ്ഷൻ വരാൻ ഈ ട്രെയിൻ ഇതേ കണക്കത്തുള്ള മെമു ട്രെയിനുകൾ ഉപയോഗിച്ചതിന് ശേഷം വരാം. എന്നിട്ട് നാട്ടിൽ ഈ രണ്ട് ട്രെയിനിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വരാം. ഓക്കെ, ഇനി നമ്മൾ പറഞ്ഞ ട്രെയിൻ ബറൗണി റപ്തിസാഗർ എക്സ്പ്രസ് കേരളത്തിൽ എവിടൊക്കെ സ്റ്റോപ്പ് ഉണ്ടെന്നും ഏതൊക്കെ സമയത്താണ് നമ്മുടെ കേരളത്തിൽ സ്റ്റേഷൻസിൽ എത്തിച്ചേരുന്നതെന്നും ഞാനൊന്ന് വിശദീകരിക്കാം. രാവിലെ പത്ത് അൻപതിന് എറണാകുളം ജംഗ്ഷനിൽ നിന്നെടുക്കുന്ന നമ്മുടെ ട്രെയിൻ പതിനൊന്നേ കാലോടുകൂടി ആലുവയിലാണ് ആദ്യത്തെ സ്റ്റോപ്പ് വരുന്നത്. അതിനുശേഷം അങ്കമാലിയിലേക്ക് ഒരു പതിനൊന്നരയോടുകൂടി പതിനൊന്ന് നാൽപ്പതോടുകൂടി ചാലക്കുടിയിലേക്കും ശേഷം പതിനൊന്ന് അൻപതിന് ഇരിങ്ങാലക്കുടയിലേക്കും പന്ത്രണ്ടേ കാലിന് തൃശ്ശൂരേക്കും പന്ത്രണ്ട് നാൽപ്പതിന് വടക്കാഞ്ചേരിയിലേക്കും ഉച്ചയ്ക്ക് ഒന്ന് ഇരുപതിന് ഒറ്റപ്പാലത്തേക്കും ഉച്ചയ്ക്ക് ശേഷം ഒന്ന് നാൽപ്പത്തി അഞ്ചിന് നമ്മുടെ പാലക്കാട് ജംഗ്ഷനിലേക്കുമാണ് നമ്മുടെ ഈ ട്രെയിന് കേരളത്തിൽ സ്റ്റോപ്പുള്ളത്. മനസ്സിലായെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഈ ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജിൻ്റെ കാര്യം ഞാനൊന്ന് പറയാം. എറണാകുളം ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ മങ്കാപ്പൂർ ജംഗ്ഷൻ വരെ ഈ ട്രെയിന് ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് ജനറലിന് അഞ്ഞൂറ്റി എൺപത് രൂപയും സ്ലീപ്പറിന് തൊള്ളായിരത്തി അറുപത് രൂപയും തേർഡ് എക്കണോമിക്ക് രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയും തേർഡ് എ സിക്ക് രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് രൂപയും സെക്കൻഡ് എ സിക്ക് മൂവായിരത്തി അറുന്നൂറ്റി അഞ്ച് രൂപയും ഫസ്റ്റ് എ സിക്ക് ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയുമാണ്. അപ്പം നിലവിൽ നമുക്ക് കേരളത്തിലുള്ളവർക്ക് അയോധ്യയിലേക്ക് പോകാൻ സാധിക്കുന്ന ട്രെയിനുകൾ ദേ ഈ പറഞ്ഞ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. അതും നമുക്ക് മങ്കാപ്പൂർ ജംഗ്ഷൻ വരെ മാത്രമേ യാത്ര ചെയ്യാനും പറ്റത്തുള്ളൂ. ഡയറക്റ്റ് അയോധ്യയിലേക്ക് നമുക്ക് നിലവിലൊരു കേരളത്തിൽ നിന്ന് ഒരു ട്രെയിൻ പോലും സർവീസ് ഇല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. പക്ഷെ നമുക്ക് ഈ രണ്ട് ട്രെയിനും ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. നമുക്കിത് ഒരുപാട് ഉപകാരവുമാണ് ഈ രണ്ട് ട്രെയിനും. അപ്പം മങ്കാപ്പൂർ ജംഗ്ഷനിലേക്ക് ഇറങ്ങുക, അവിടുന്ന് ശേഷം പോകുന്ന ട്രെയിനുകളുടെ കാര്യവും പറഞ്ഞിട്ടുണ്ട്, ബസ്സിൽ പോകുന്ന കാര്യവും പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടുത്തെ സ്റ്റേയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, കാരണം ഞാൻ അയോധ്യയിൽ പോയിട്ടില്ല, എനിക്കറിയത്തില്ല. ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് തരാനും പറഞ്ഞു തരാനൊക്കെ എനിക്ക് നിങ്ങളെ അറിയത്തുള്ളൂ. അത് ഞാൻ എനിക്ക് കിട്ടുന്ന അറിവുകൾ വെച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ്. അയോധ്യയിൽ ചെന്നതിന് ശേഷം അവിടുത്തെ താമസ സൗകര്യങ്ങൾ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. അയോധ്യയിൽ പോയിട്ടുള്ളവരുണ്ടെങ്കിൽ താമസ സൗകര്യങ്ങളുടെ കാര്യമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങളും നിങ്ങൾക്ക് എടുത്തു പറയാനുള്ള കാര്യങ്ങളും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അയോധ്യയിലേക്ക് പോകാൻ പ്ലാൻ ചെയ്യുന്നവർക്ക് അതെന്തായാലും ഉപകാരപ്പെടും. അത് എത്ര വലുതാണെങ്കിലും ചെറുതാണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റുള്ളവർ കണ്ട് അത് അവർക്കൊരു ഉപകാരമായി കഴിഞ്ഞാൽ അത് അത്രയും നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഞാൻ ഇന്ന് ഞാൻ ഈ അവതരിപ്പിച്ച അയോധ്യയുടെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഉപകാരപ്രദമായി കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ഈ ചെറിയ യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ കൂടെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലത്തുള്ള വീഡിയോസ് ഞാൻ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. നമുക്ക് ഇനിയും പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണലി സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങളതെനിക്ക് അറിയിച്ചു കഴിഞ്ഞാൽ ഞാൻ ആ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye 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 bye.